കീഴാർനെല്ലി.
ഇതാണ് കീഴാർനെല്ലി.
ഓ, ഇതിന്റെ ഇലയുടെ അടിക്കേ നെല്ലിക്ക പോലൊരു സാധനം ഉണ്ടോ?
ഉണ്ട്.
ആ.
ദാണ്ടെ.
നോക്കട്ടെ. വേണ്ടേ, കാണുന്നില്ല.
ദാണ്ടേക്കണ്. ആ, ദാണ്ടെ.
ഓ, മണ്ടയിൽ ഉണ്ടല്ലോ പറയും പോലെ. നോക്കട്ടെ, ആ നെല്ലിക്ക തെളിഞ്ഞു വരുന്നു. ആ, അതാണ്ട, ഇതാണ് കീഴാർനെല്ലി. ആ നെല്ലിക്ക കിടക്കുന്നുണ്ടോ? ആ, ഇനി ഈ കീഴാർനെല്ലി കൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാന്ന് പറയാ ചേച്ചി?
ഇത് എണ്ണ കാച്ചുമ്പോൾ എണ്ണയിലിട്ട് കാച്ചി തലയിൽ തേക്കാം.
ആ, നാട്ടുവൈദ്യം. നല്ല സൂപ്പർ ഒരു എണ്ണയാണിത്. മുടി. ആ.
കൈതോന്നി, കറ്റാർ വാഴ ഒക്കെ ഇട്ട് എണ്ണ കാച്ചുന്നതാണ്.
ആ, മുടി കൊഴിച്ചിലുണ്ടാവൂല, താരനുണ്ടാവൂല, അകാല നര ഉണ്ടാവൂല. അങ്ങനെയൊക്കെയല്ലേ ചേച്ചി പറഞ്ഞത് മുമ്പേ? ആ, അങ്ങനെ ഈ കീഴാർ നെല്ലി ഇട്ട് പിന്നെ ഉണക്കയൊന്നും വേണ്ടല്ല, പച്ച ഇല ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് ആ നീര് പറ്റുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഒരരിനണി ഇട്ട് കൊടുക്കണം. പൊള്ളി കയറുമ്പോഴത്തേക്ക് എണ്ണ മൂത്ത് കഴിഞ്ഞ്. ഇതാണ് കീഴാർ നെല്ലി ഇല, നമ്മുടെ ചേച്ചിയുടെ ഒറ്റമൂലി നാട്ടുവൈദ്യം.